നല്ലൊരു അടിപൊളി മാരുതിയുടെ CELERIO ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് സെഡ് എക്സ് ഐ ആണ്. ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ വരെ വണ്ടി ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിയുള്ളത് Malappuram Kakkad car and drive used car ഷോറൂമിലാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിലും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.